ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് രാവിലെ എൻ്റെ ഗാർഡനിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പാചകത്തിനുള്ള എന്തെങ്കിലും പച്ചക്കറിയൊക്കെ കിട്ടുമോ നോക്കട്ടെ. ദാ നമ്മുടെ കോവൽ ഒരു ദിവസം ഇടവിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പവും നീളവും ഒക്കെ ഉള്ളതാണ് കോവയ്ക്ക. ഇതാ ഓക്കെ, ഇതാ കണ്ടോ, ഇത് ഒരു നാലഞ്ചെണ്ണം തന്നെ മതി നമുക്ക് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട്. ഇതാ നമ്മുടെ വഴുതനങ്ങ, നീല വഴുതനങ്ങയാണ് കേട്ടോ. ഇത് നല്ല ഓറഞ്ച് കളർ ബൊഗൈൻ വില്ലയാണ്. പക്ഷെ നമ്മുടെ കോവല് വള്ളി ഈ ബൊഗൈൻ വില്ലയിലും പടർന്ന് കിടക്കണം കേട്ടോ. അതിലെന്താ കോവലുണ്ട്, കോവയ്ക്ക പിടിച്ച് കിടപ്പുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വേറൊരു വലയിലോട്ട് മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബൊഗൈൻ വില്ല മുഴുവനായി പോവും. അത് നിറഞ്ഞു കിടക്കുക ഉണ്ടോ. വഴുതനങ്ങ പറിച്ചെടുക്കാറായിട്ടില്ല ഇതിൽ. ഇത് കണ്ടോ, ഇതെൻ്റെ കുള്ളം പപ്പായയാണ് കേട്ടോ. അധികം ഹൈറ്റ് വെക്കില്ല. നമ്മുടെ പപ്പായയിൽ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങി നട്ടതാണ് കേട്ടോ. ഇതാ ഇതിലൊരു വഴുതന പറിക്കാറായി നിൽപ്പുണ്ട്. നമുക്കിത് പറിച്ചെടുക്കാം. പറിച്ചെടുക്കാം. സാവരിയാണ് പറിക്കുന്നത്. കട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവളെ കൊണ്ട്. ആ കട്ട് ചെയ്തു കട്ട് ചെയ്തു. ഇതാ ഇതാ നമ്മുടെ സലാഡ് വെള്ളരിയാണ് കേട്ടോ. സലാഡ് വെള്ളരി കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ദാ നിറയെ കായകൾ വരുന്നുണ്ട് കേട്ടോ.
ഇതെൻ്റെ റോസ് കളക്ഷനാണ് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ എന്താണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ കുറച്ച് റോസാണ്, മാറ്റി നടണം. ഇത് കുറച്ച് മുല്ലത്തൈയാണ്. ഇവരെല്ലാം ഇനി എനിക്ക് അല്പം വലിയ ചെടിച്ചട്ടി വാങ്ങിയിട്ട് മാറ്റി നടാനുള്ളതാണ്. ഇതെല്ലാം അമരപ്പയറാണ് കേട്ടോ. അമരപ്പയർ ഞാൻ മുളപ്പിച്ചിട്ട് മാറ്റി നട്ടേക്കുകയാണ്. ഈ വഴുതനയൊക്കെ കായ പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് വയലറ്റ് ക്യാബേജ് ആണ് കേട്ടോ. നമ്മുടെ അമരപ്പയർ അമരപ്പയർ ഇത്തവണ ഭയങ്കരമായിട്ട് അങ്ങ് ഉയർന്നു പോയി. അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ പുതിയ അമരപ്പയർ മാറ്റി നട്ടിട്ടുണ്ട്. ഇതെല്ലാം കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയറാണെങ്കിലും അത്യാവശ്യം ഉയരത്തിൽ തന്നെ ഇത് പോകുന്നുണ്ട്. തീരെ കുറ്റിയായിട്ട് നിൽക്കുകയല്ല, ഇച്ചിരി ഉയരത്തിൽ പടർന്നു വന്നിട്ടുണ്ട്. ഒരു പത്ത് കവറോളം ഞാൻ കുറ്റിപ്പയർ വെച്ചിട്ടുണ്ട്. അപ്പം അത് ആദ്യമായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. വഴുതനങ്ങ ഇതൊന്നും പറിച്ചെടുക്കാറായിട്ടില്ല. ഇത് വള്ളിപ്പയറാണ് കേട്ടോ. ഇത് എനിക്ക് അത്യാവശ്യം വള്ളിപ്പയറെല്ലാം ആവശ്യത്തിന് കിട്ടിയായിരുന്നു. എന്നാലും ഇപ്പോൾ വീണ്ടും ചെറിയ പയറുകൾ വീണ്ടും ഉണ്ടാകുന്നുണ്ട്. വഴുതനങ്ങയുടെ ഒത്തിരി കവർ ഞാൻ വഴുതനങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇപ്പോൾ കായ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ വഴുതനങ്ങകൾ.
ഇത് ഒടങ്കൊല്ലി മുളക്, നല്ല മണമുള്ള മുളകാണ് കേട്ടോ. മണമാണ്, നല്ല എരിവുമാണ്. അതിൻ്റെ തൈയും ഞാൻ ഒത്തിരി നട്ടിട്ടുണ്ട്. ഇതൊരു മത്തംവള്ളിയാണ്. മത്തംവള്ളി ഞാൻ ടെറസിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. നന്നായിട്ട് വളർന്നു പോകുന്നുണ്ട് കേട്ടോ. കറിവേപ്പ് ഞാൻ ഒരു ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. അത്ര വലുതല്ല, ചെറിയൊരു ഡ്രമ്മിലാണ് വെച്ചേക്കുന്നത്. നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ഒടങ്കൊല്ലി മുളകാണ് കേട്ടോ. ഇതൊക്കെ പൂത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊരു കാന്താരിയുടെ തൈയാണ് കേട്ടോ. ഇത് ചതുരപ്പയറെന്ന് പറയും. ചതുരപ്പയർ പടർന്ന് കയറുന്നുണ്ട്. ഇതൊരു കോവല വള്ളിയാണ്. അവിടെ എല്ലാം ഞാൻ ഒടങ്കൊല്ലി മുളക്, മണമുള്ള മുളക് തന്നെയാണ് നട്ടേക്കുന്നത് അവിടെയൊക്കെ. ഇതൊരു വെറൈറ്റി മുളകാണ് കേട്ടോ. ഈ മണമുള്ള മുളക് തന്നെയാണ്, പക്ഷേ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഭയങ്കര എരിയാണ്, അതുപോലെ നല്ല മണമാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാണ് കേട്ടോ. നല്ല മഞ്ഞ കളറായിട്ടാണ് കിടക്കുന്നത്. ചുവപ്പല്ല, മഞ്ഞ കളറാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഞങ്ങളുടെ തെങ്ങ് കുള്ളൻ തെങ്ങാണ് കേട്ടോ. അത്യാവശ്യം തേങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ തെങ്ങിൽ. ഇവിടെയും ചതുരപ്പയർ പടർത്തുന്നുണ്ട്. ഇതും കാന്താരിയാണ് കേട്ടോ. ഇനി ഒരു നീലക്കാന്താരി നട്ടിട്ടുണ്ട്. അത് ഇതേ തൈ തൈയായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇത് തന്നെത്താനെ വളർന്നു വന്നൊരു കറിവേപ്പാണ്.